ധനരാജ് രക്തസാക്ഷി ഫണ്ട് തിരിമറി കണക്ക് പറയാൻ സിപിഎം തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ജനകീയ കോടതിയിൽ സിപിഎമ്മിനെ കൊണ്ട് കണക്ക് പറയിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പഴയങ്ങാടിയിൽ നടത്തിയ ഷുഹൈബ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! വീരാ വീരാ ശുഹൈബേ! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
രക്തസാക്ഷി ഫണ്ട് കണക്കു പറയാതെ വന്നാൽ കൊലപാതകങ്ങൾ നടത്തുന്ന കൊടിസുനിമാരെ തീറ്റിപ്പോറ്റാനായി ഫണ്ട് ചിലവഴിച്ചെന്ന് കരുതേണ്ടി വരുമെന്നും അടുത്ത കാലത്താണ് തടവുകാരുടെ കൂലി വർദ്ധിപ്പിച്ചത്. ഈ 640 രൂപ കൂലി വാങ്ങാൻ താമസിയാതെ എൻ വാസു, കെ പത്മകുമാർ, കടകംപള്ളി സുരേന്ദ്രൻ, ഭാഗ്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു എന്നും ഷുഹൈബ് വധക്കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കാനുള്ള നിയമപോരാട്ടം വിജയിക്കുമെന്നും ഷുഹൈബ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് പറഞ്ഞു.
പത്മകുമാർ അടക്കമുള്ള ആളുകളുടെ കൂട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രനും കടന്നു വരും, വാസവനും കടന്നു വരും. ഭാഗ്യമുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അന്ന് ജയിലിനകത്തേക്ക് കടന്നു വരും. 640 രൂപ കൂലി വാങ്ങാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെ അടിച്ചു മാറ്റിയ ആളുകളെ ന്യായീകരിച്ചുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷുടെ യാത്ര കടന്നുപോയത്.
അനുസ്മരണ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary Sandeep Warrier മുഖ്യപ്രഭാഷണം നടത്തി. ബിനു ചുള്ളിയിൽ, ശ്രവൺ റാവു, വി.പി. അബ്ദുൾ റഷീദ്, എം.പി. ഉണ്ണികൃഷ്ണൻ, റിജിൽ മാക്കുറ്റി, മുഹമ്മദ് ബ്ലാത്തൂർ, സുദീപ് James, Jomon Jose, VP. Abdul Rasheed, Naushad Vazhavalappil, advocate K Brijesh Kumar, Ajith Mattool, Rahul Vechiyot, Jamsheer Pallivayal, P Muhammad, Sandeep Panapuzha, Rahul Poonkavu, Mahitha Mohan, Soumya Sathyan തുടങ്ങിയവർ പ്രസംഗിച്ചു. DCC president Martin George youth Congress ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനന് പതാക കൈമാറി അനുസ്മരണ റാലി ഉദ്ഘാടനം ചെയ്തു. അടുത്തലയിൽ നിന്നും ആരംഭിച്ച യുവജന റാലി പഴയങ്ങാടിയിലെ സമ്മേളന നഗരിയിൽ സമാപിച്ചു. വൻ ജനാവലിയാണ് റാലിയിലും സമ്മേളനത്തിലും പങ്കെടുത്തത്. Network news, Pazhayangadi.
51 വെട്ടും വെട്ട്. പട്ടികളെ.